ഇപ്പോൾ ഇന്ന് ഒരു വാർത്ത വന്നിരിക്കുകയാണ്, ഒരു മുസ്ലിം പെൺകുട്ടിനെ കാണാനില്ല. അതും വളരെ വിദഗ്ധമായിട്ട് ആ ഒരു പെൺകുട്ടി മനഃപൂർവ്വം ഒളിച്ചോടിയതാണ് എന്ന് വളരെ വ്യക്തമാണ് വാർത്തകളിൽ നിന്ന്. അപ്പോൾ ഈ രൂപത്തിൽ ഇപ്പോൾ ഈ മുസ്ലിം പെൺകുട്ടികളുടെ തിരോധാനം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. അതിൽ തന്നെ ഭൂരിഭാഗം കേസുകളിലും ആരിലും തട്ടിക്കൊണ്ടുപോകുന്നതല്ല, മറിച്ച് അന്യമതസ്ഥരുടെ കൂടെ വേലി ചാടി ഓടുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ സംഭവത്തിൽ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ഒളിച്ചോട്ടത്തിന്റെ വാർത്ത നമുക്കൊന്ന് കേൾക്കുക.
പാലക്കാട് വല്ലപ്പുഴ ചൂരക്കോട് കാണാതായ 15 വയസ്സുകാരിക്കായി തെരച്ചിൽ തുടരുന്നു. ചൂരക്കോട് സ്വദേശി അബ്ദുൽ കരീമിന്റെ മകൾ ഷഹാന ഷെർണിയാണ് കാണാതായത്. ഷഹാന പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന് സമീപം എത്തിയ CCTV ദൃശ്യം കിട്ടിയിട്ടുണ്ട്. നന്ദഗോപാൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന്. നന്ദഗോപാൽ, അന്വേഷണം ഏതു വഴിക്കാണ്?
ട്യൂഷൻ കഴിഞ്ഞ സ്കൂളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് വീട്ടുകാരെ അറിയിച്ചിരുന്നത്. അതേസമയം സുഹൃത്തുക്കളോട് പറഞ്ഞത് താൻ ബന്ധു വീട്ടിൽ പോയി പഠിക്കാനുള്ള പുസ്തകങ്ങൾ എടുത്ത് തിരിച്ചു വരാം എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ കുട്ടി തിരികെ വന്നിട്ടില്ലായിരുന്നു. ഇതോടെ ഭയത്തിലായ കുടുംബം പട്ടാമ്പി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതേ അന്വേഷണത്തിൽ ഈ ഒരു കുട്ടി പട്ടാമ്പി സ്റ്റേഷനിലേക്ക് കയറി പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ കുട്ടി വസ്ത്രം മാറ്റി പോകുന്നതാണ് കണ്ടത്. അതായത് യൂണിഫോമിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയ കുട്ടി സ്റ്റേഷനിലേക്ക് മറ്റൊരു വസ്ത്രത്തിലാണ് കയറി.
അതായത് പുതുവത്സര ദിനത്തിന് തൊട്ട് മുന്നത്തെ ദിനം ആ ഒരു പെൺകുട്ടി വളരെ വിദഗ്ധമായിട്ട് പദ്ധതി ഒരുക്കിക്കൊണ്ട് സ്ഥലം വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സുപ്രധാനമായി മനസ്സിലാക്കേണ്ട സംഗതി എന്താ അറിയോ? ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ഇതിൻ്റെ പിന്നിലുള്ള പദ്ധതി ഉണ്ടല്ലോ, പദ്ധതി ഇടുക, ആസൂത്രണം ചെയ്യുക എന്ന് പറയില്ലോ, പ്ലാനിങ്. ഈ പ്ലാനിങ്ങിന് ഒരുപാട് മാസങ്ങൾ എടുത്തിട്ടുണ്ടാവും. എങ്ങനെയാണ് സ്ഥലം വിടേണ്ടത്, എങ്ങോട്ടാണ് വരേണ്ടത്, എവിടെയാണ് എത്തേണ്ടത്, എവിടെ വെച്ച് കണ്ടുമുട്ടാം, ഇതൊക്കെ ആദ്യം തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അത് ആരും ആവാം. എന്തായാലും ഈ ഒരു കേസിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോയതല്ല, മറ്റൊരു സുഹൃത്ത്, പെൺ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോകുന്നതല്ല, മറിച്ച് ഇതൊരു പുരുഷനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. ആ ഒരു പുരുഷന്റെ കൂടെ സ്ഥലം വിടാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് എന്ന് ഈ സംഭവത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതും അന്യമതത്തിൽപ്പെട്ട ഒരാളാണെന്നും വളരെ വ്യക്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മുസ്ലിം പയ്യനുമായിട്ട് പ്രണയത്തിലാന്ന് കൂട്ടുക, അതിപ്പോൾ ഇത്ര ഒളിച്ചു വെക്കേണ്ട സംഗതിയായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ എല്ലാവരും പ്രണയിക്കുന്നുണ്ടല്ലോ. ഇത് അന്യമതസ്ഥനെ പ്രണയിച്ചാൽ മാത്രമാണ്, അതായത് ഇത് സമൂഹം അംഗീകരിക്കില്ല എന്ന് തോന്നുമ്പോഴാണ് ഇങ്ങനെ ഒളിച്ചോടുക. അല്ലാത്തത് ഒളിച്ചോടേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം എത്ര 10ാം ക്ലാസ്സിലാണെന്ന് പറയുന്നു, 15 വയസ്സായിട്ടുള്ളൂ. 15 വയസ്സിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ 25 വയസ്സിൽ എന്തായിരിക്കും? അങ്ങനെ 15 വയസ്സിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞാൽ മതിയല്ലോ, ഞാനൊരു ആൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാണ്, പഠനം കഴിഞ്ഞാൽ വിവാഹം കഴിപ്പിച്ച് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും ഭംഗിയായിട്ട് നടക്കും. അതിനൊന്നും യാതൊരു പ്രശ്നമില്ല, ഇന്നത്തെ കാലത്തൊക്കെ നടക്കുന്നതാണ്. പക്ഷേ ഇത് സ്വന്തം സമുദായം അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വിദഗ്ധമായിട്ട് ട്യൂഷന് പോയതാണ് രാവിലെ. ആ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പർദ്ദ ധരിച്ചു. ജിന്ദഗിയിൽ പർദ്ദ ധരിക്കാത്ത ആൾക്കാരൊക്കെ ഒളിച്ചോടുമ്പോൾ പർദ്ദ ധരിക്കും, ഒളിച്ചോടുമ്പോൾ ഹിജാബ് ധരിക്കും. അല്ലാത്ത സമയത്തൊക്കെ അഴിഞ്ഞാടി നടക്കും. ആ സമയത്ത് പർദ്ദ ധരിച്ച് വളരെ വിദഗ്ധമായിട്ട് മുഖം മറിച്ചെല്ലാം മറിച്ചിട്ടാണ് ഇങ്ങനെ സ്ഥലം വിടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്ഥലം വിടുന്ന സമയത്ത് പോലീസിന് കിട്ടിയ ഒരു ഫോട്ടോ ആണിത്. ഫോട്ടോ അല്ലത്, സത്യത്തിൽ ഇത് CCTV ഫോട്ടേജാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ആകെ ഒരു ഫോട്ടോ മാത്രമേ ഇട്ടുള്ളൂ. വളരെ വിദഗ്ധമായിട്ട് ആ ഒരു പെൺകുട്ടി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന രംഗമാണിത്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് കാണാം, വളരെ ധീരതയോടുകൂടി തന്നിഷ്ടത്തോടു കൂടി തൻ്റെ ഇടത്തോടു കൂടിയിട്ടാണ് ആ ഒരു പെൺകുട്ടി ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. എന്നിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള കൃത്യമായ ധാരണ ആ പെൺകുട്ടിക്ക് ഉണ്ട് എന്ന ആ നടത്തത്തിൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. വളരെ ആത്മവിശ്വാസത്തിലുള്ളൊരു പോക്കാണ് പോകുന്നത്.
നമസ്കാരം. വോയിസ് വിടുന്ന തീയതി 1/1/2025, സമയം 1:45. ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടിയെ നിലവിൽ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടുകിട്ടുന്നവർ ഫോട്ടോയുടെ കൂടെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിലോ അതല്ലെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണമെന്നും പരമാവധി ഈ വാർത്ത ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും ഈ ഒരു കേസിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കുട്ടിക്ക് യാതൊരു അപകടവും സംഭവിക്കാൻ പോകുന്നില്ല. ആകെ ഉണ്ടാവുക എന്താണെന്ന് വെച്ചാൽ മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അമ്പലത്തിൽ പോയി താലി കെട്ടി എന്നുള്ളൊരു വാർത്ത വരാൻ സാധ്യതയുണ്ട്. വേറൊന്നും തന്നെ ഒരു അപകടകരമായ രീതിയിൽ എന്തെങ്കിലും ഒരു ജീവന് ഭീഷണി ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും കൃത്യമായിട്ടുള്ള പോക്കാണ് പോകുന്നത്, അതും 15-ാമത്തെ വയസ്സിൽ. അപ്പൊ അത്ഭുതപ്പെടുന്നു വേണ്ട, ഇതുതന്നെയാണ് അവസ്ഥ. ഇന്ന് പെൺകുട്ടികൾക്ക് 13-14 വയസ്സാകുമ്പോഴേക്കും തന്നെ കൺട്രോളൊക്കെ പോയി കിടക്കുകയാണ്. പിന്നെ വീട്ടിൽ നിന്നുള്ള നല്ല ഭക്ഷണം, ഒന്നാം തരം ഈ പ്രവാസികളുടെ വീട്ടിലുള്ള ഈ സർപ്ലസ് ആയിട്ടുള്ള ഭക്ഷണം, അതോടൊപ്പം തന്നെ ദീനി പഠനം ഇല്ലായ്മ, പിന്നെ സ്വാതന്ത്ര്യം കൊടുക്കല്, എൻ്റെ മകളല്ലേ എൻ്റെ മകൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും വിടല്, ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോയി താമസിപ്പിക്കല്, ബന്ധുക്കളുടെ വീട്ടിൽ അവിടെ താമസിച്ച് ഇവിടെ താമസിച്ച് നല്ല സുഖമാണ്. അങ്ങനെ താമസിക്കുമ്പോൾ അവിടെയൊക്കെ പോയിട്ടുള്ള ഓരോരോ പ്രണയത്തിനൊക്കെ നല്ല സൗകര്യം ഒരുക്കി കൊടുക്കുന്ന മാതാപിതാക്കൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെൺകുട്ടികൾ വേലി ചാടുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും ഈ ഒരു കേസിൽ ഈ പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോയി എന്നാരും പറയില്ലല്ലോ, കാരണം സ്വമേധയാണ് പോകുന്നത്. അപ്പോൾ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു മുഖം രക്ഷിക്കലും നടത്താൻ സാധ്യമല്ല. പിന്നെ ചിലപ്പം ഈ ഒരു പെൺകുട്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതേ വീട്ടുകാർ ഇപ്പോൾ ഇന്ന് ഇവരിനെ ഈ ഒരു പെൺകുട്ടിനെ കിട്ടാൻ സഹായിക്കുന്ന ആൾക്കാരെ തന്നെ കരിവാരി തേക്കും ചെയ്യും, ഒരു സംശയമുണ്ട. ഇപ്പൊ ഞാൻ തന്നെ ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിനെ കൂടുതൽ പേർ തെരഞ്ഞ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം എൻ്റെ പ്രേക്ഷകർ ഒരുപാട് സ്ഥലത്തുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്നാമത്തത് ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ക്ലിയർ ഇല്ലാത്തൊരു ഫോട്ടോ ആണ് കൊടുക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ വാർത്ത ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. പെൺകുട്ടിനെ കാണാനും പാടില്ല, പെൺകുട്ടിനെ തെരയും വേണം, അതെങ്ങനെ നടക്കുക? അപ്പൊ ക്ലിയറുള്ള ഫോട്ടോ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടില്ല, ആ ഫോട്ടോ തന്നെ ഉള്ളൂ. പിന്നുള്ളത് ഈ പേരൊക്കെയാണ്. അപ്പൊ അങ്ങനെ വല്ലതും കണ്ടെത്തി കഴിഞ്ഞാൽ അതൊരു സഹായമാകും എന്ന നിലക്കാണ് ഞാനും ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. പക്ഷേ ആ പെൺകുട്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതേ കുടുംബക്കാരുടെ സ്വഭാവം മാറും. എന്തിനാണ് ഞങ്ങളുടെ പെൺകുട്ടിനെ കാണിച്ചത്, എന്തിനാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഉറഞ്ഞു തുള്ളാൻ വരും. പിന്നെ ഈ വീഡിയോയിൽ കാണുന്നത് ഇതാണ് ഇന്നത്തെ മുസ്ലിം പെൺകുട്ടികളുടെ ദീനിബോധം. മുമ്പൊക്കെ മുഖം കാണിച്ചിട്ടാണ് എല്ലാ പേക്കൂത്തും നടത്തിയിരുന്നത്. പക്ഷെ ഇപ്പോൾ ബോധം വന്നു. കാരണം ഇപ്പോൾ അവർക്ക് പേക്കൂത്ത് നടത്തും വേണം എന്ന ആരും അറിയാനും പാടില്ല കാണാനും പാടില്ല എന്ന നിലക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഈ രൂപത്തിലുള്ള വേഷം ധരിച്ചിട്ടാണ് ഇപ്പോൾ ഫുള്ള് റീൽസും അതും ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ ഡാൻസ് കളിക്കുകയാണ്. ആര് കാണാനാണ് ഇതൊക്കെ? എന്നാൽ ഡാൻസ് ആൾക്കാർ കാണാതെ നടക്കുക. ഈ പീറകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കിടന്ന് അനങ്ങുന്നത് കാണാനാണോ ആൾക്കാർ കിടന്ന് മരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണോ ഉണ്ടാക്കുന്നത്? അതും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഇസ്ലാം മതത്തിനെയും അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിനെയും പരിഹസിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മുസ്ലിം പെൺകുട്ടികൾ തന്നെ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ വേഷം മാറിയിട്ട്, നിരീശ്വരവാദികളൊക്കെ വേഷം മാറിയിട്ടും ചെയ്യുന്നതാകാം. കാരണം ഇപ്പം എല്ലാവരും ടാർഗറ്റിലുള്ളത് ഇസ്ലാം മതമാണല്ലോ, മുസ്ലിം സമൂഹമാണല്ലോ. അപ്പം അങ്ങനെ അവഹേളിക്കാൻ വേണ്ടി ചെയ്യുന്നതുമായിരിക്കാം. പക്ഷെ ഇതിൽ കൂടുതലും കണ്ടുവരുന്നത് മുസ്ലിം പെൺകുട്ടികൾ തന്നെയാണ്. കാരണം അവർക്കാണ് ഇപ്പോൾ ഇത്തിരി കൺട്രോളൊക്കെ പോയിട്ട് കുറ്റി പറിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ലക്ഷണം ഓരോ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കേസല്ല, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ വേറെയുണ്ട്. പിന്നെ എനിക്ക് തന്നെ ഒരുപാട് ആൾക്കാർ ഓരോരോ വീഡിയോ അയച്ചു തരുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ നിങ്ങളെ കാണിക്കാനും സാധ്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ വീഡിയോകളാണ്. ഓരോരോ മുസ്ലിം പെൺകുട്ടികൾ തട്ടം തലേന്ന് പോയില്ല, തട്ടം നല്ല മുറുക്കിയെടുത്തിട്ടുണ്ടാവും ആ സമയത്ത്, തെമ്മാടിത്തം ചെയ്യുന്ന സമയത്ത്. അല്ലാത്ത സമയത്തൊന്നും തട്ടിടാൻ തന്നെ അവർക്ക് കഴിയില്ല. അപ്പോൾ അങ്ങനെ തട്ടൊക്കെ ധരിച്ച് മുസ്ലിം സ്ത്രീയാണ് ഞാനേ എന്ന് അറിയിച്ചുകൊണ്ട് ചെയ്യുന്ന പേക്കൂത്തുകൾ ഇതൊന്നല്ല, ഇതൊന്നും ഒന്നല്ല, ഇത് ചീള് കേസുകളാണ്. ചെയ്യുന്ന ഒരു പരിപാടി അന്യമതസ്ഥരുടെ കൂടെ കാട്ടിക്കൂട്ടുന്നത് കണ്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ടു പോകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇതിനൊക്കെ കാരണം എന്താണ്? ദീനി ബോധമില്ലായ്മ, ദീനി പഠനം കൊടുക്കാതിരിക്കുക. മകൾക്ക് നല്ലൊരു ജോലി കിട്ടണം, ജോലി കിട്ടണം ശരി തന്നെ, അതൊന്നും യാതൊരു തെറ്റില്ല. പക്ഷെ അതിൻ്റെ കൂടെ ദീനി പഠനം കൂടി വേണം. അങ്ങനെ പഠിക്കുന്ന ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ ഉണ്ടല്ലോ, ഇല്ലാത്ത കുറവൊന്നുമില്ലല്ലോ. അപ്പോൾ അതേപോലെ എല്ലാവർക്കും ദീനി പഠനം കൂടിയും കൊടുത്തിട്ടുണ്ടെങ്കിലാണ് ഇങ്ങനത്തെ തെമ്മാടത്തങ്ങളിൽ പോയി പെടാതിരിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഈ തെമ്മാടത്തത്തിലൊക്കെ പോയി പെടും, അങ്ങനെ ജീവിതം തൊലയും, ഈ ലോകം നശിക്കും, ആഖിറത്തും നശിക്കുമെന്ന് സാധാരണ പണ്ഡിതന്മാർ പറയാറുണ്ടല്ലോ. അതാണ് ഇവർക്കൊക്കെ ഉണ്ടാവും പോകുന്ന അവസ്ഥ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.